ഇന്നിപ്പോൾ ചെറിയ നാത്തൂൻ്റെ പ്രസവത്തിന് കൂട്ടി കൊണ്ടുപോകലാണ്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ തലേ ദിവസം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. കിട്ടിയ ബസ്സിന് കയറി ചാടി പടഞ്ഞിട്ട് വന്നതാട്ടോ. വന്നെത്തിയപ്പോഴേക്കും ഒരു 12 മണി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റത്തെ ദിവസം നമ്മളിതാ രാവിലെ തന്നെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നേരത്തെ ഞാനും ആയിരുന്നു മെയിൻ പണ്ടാരി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ആ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ തുടർന്നുള്ള വീഡിയോസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ തന്നെ നാത്തൂനെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയ നാത്തൂനെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓള് മേക്കപ്പ് ഇടാനും സാരി ഉടുക്കാനൊക്കെ പോയി. അപ്പോഴേക്കും അമ്മ നിലവിളക്കും പുല്ലായും അരിയും പൂവൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അരിയും പൂവൊക്കെ എറിഞ്ഞ് ദക്ഷിണയൊക്കെ കൊടുത്ത് ഇറങ്ങണം എന്നുള്ളതാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കൊട്ട ആൾക്കാർക്ക് ദക്ഷിണ കൊടുക്കാണ്ടാവും. ഈ വലിയ വയറും വെച്ച് കുമ്പിട്ട് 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 ഒരു വിധാവും. അത് ചില വയസ്സൻ കിളവന്മാരുണ്ടല്ലോ, കുമ്പിട്ടന്നെ ആ ദക്ഷിണ വാങ്ങുള്ളൂ. അമ്മാതിരി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അറിഞ്ഞ ഇപ്രാവശ്യം കുറച്ച് ആൾക്കാർക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് കൊടുത്തത് കോഴിക്കോട്ടെ അമ്മയാണ്. കോഴിക്കോട്ടെ അമ്മയ്ക്ക് കൊടുത്തതിന് ശേഷം മംഗലത്തെ അമ്മയ്ക്കാണ് കൊടുത്തത്. മംഗലത്തമ്മ എന്ന് പറഞ്ഞാൽ ഏടത്തിമ്മ അമ്മയേട്ടാ. ഇനിയിപ്പോൾ ഇവളമ്മ ഉണ്ട്. ഇവളമ്മനെ ഇപ്പം നമുക്ക് മുഴുക്കമാടത്തമ്മ എന്ന് വിളിക്കാം. അപ്പോൾ അമ്മമാർ കുറേ ആയില്ലേ, ഇത് ഏടത്തിയമ്മ. അപ്പോൾ അതാ എല്ലാവർക്കും ദക്ഷിണ കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്കും വേണമെന്ന് പറഞ്ഞിട്ടാ, ഞാനും ഓളെ മൂത്തതല്ല, അപ്പോൾ എനിക്കും ദക്ഷിണ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇറങ്ങാനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ ഫോട്ടോ കുറച്ച് പുറത്തുനിന്ന് എടുക്കാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞ് ഇറങ്ങാൻ നേരത്തെ ഇനി ഫോട്ടോ എടുക്കലും പരിപാടികളൊന്നും പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അകത്തുനിന്ന് തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പറയാതെ ചോദിക്കാതെ അല്ല, ചോദിക്കാതെ അല്ല, തിരിഞ്ഞു നോക്കാതെ, തിരിഞ്ഞു നോക്കാതെ ഒരൊറ്റ പോക്ക് പോകണം എന്നാണ് പറയുക. അങ്ങനെയാണ് ഇത്ര ശാസ്ത്രം. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് തിരിഞ്ഞു നോക്കാതെ പോവുകയാണ്. ഇതാണ് ഞങ്ങളെ മുറ്റത്തിൽ കൂടെ ഫ്രണ്ടിലോട്ടുള്ള വഴി കേട്ടോ. അപ്പോൾ ഇവക്ക് അങ്ങനെ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ അങ്ങനെ കരച്ചിലും കെട്ടിപ്പിടിയൊന്നും ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ വിളിച്ചാൽ വിളിയേക്കണ ദൂരത്താണ് ഓളെ വീട്. ഓക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വരാം കേട്ടോ. അതാണ് ഓളെ ഭാഗ്യം. ഇതിൻ്റെയൊക്കെ കഥയിന് കട്ടകാലം 1.5 മണിക്കൂർ 2 മണിക്കൂർ ബസ്സിലിരുന്നിട്ട് ഓഹോ വേണ്ടിയിരുന്നില്ല. അടുത്തെങ്ങോട്ടൊരു കല്യാണം കഴിച്ചാൽ മതിയെന്ന് എനിക്ക് ഇങ്ങനത്തെ ഒക്കെ കാണുമ്പോൾ തോന്നും. ഈ ഏടത്തിയമ്മയ്ക്ക് സുഖമാണ്. ഏടത്തിയമ്മയുടെ വീട് ഇവിടെ തൊട്ടടുത്താണ്.